ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ശങ്കറിനോട് പറയുന്നു, ഞാൻ വടക്കുനാഥനെ പിടിച്ച് സത്യം ചെയ്യാം, എനിക്ക് ഒരു കളങ്കവും സംഭവിച്ചിട്ടില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക, ശങ്കറിന്റെ കാല് പിടിക്കാമെന്നൊക്കെ പറയുന്നു. വിഷമിച്ച് സങ്കടത്തോടെ ഇരിക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് ശങ്കർ കൈ നീട്ടി ആശ്വസിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ കൈ പിൻവലിക്കുന്നു. ശങ്കർ പറയാണ്, നീ എന്നെ ഒറ്റയ്ക്കൊന്ന് വിടുമോ? എനിക്ക് കുറച്ച് സമാധാനം വേണം. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു. അപ്പോഴെല്ലാവരും ഭ്രാന്ത സ്നേഹം എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാ ഭ്രാന്ത സ്നേഹമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് വടക്കുനാഥനെ പോലും വിശ്വാസമില്ല. ഇനി മുന്നോട്ട് ജീവിക്കാൻ ഒരു പ്രതീക്ഷയുമില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിൽ എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വേണിയാണെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഗൗരി എന്തായാലും ചെയ്തത് തെറ്റാണ്, എന്റെ ഏട്ടനും എന്റെ വീട്ടുകാരും ക്ഷമിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി ചെയ്ത തെറ്റ് ആർക്കും ക്ഷമിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അത് കേട്ടിട്ട് പ്രൊഫസറിന് ദേഷ്യം വരുന്നു. പ്രൊഫസർ ആണെങ്കിൽ വഴക്ക് പറയുകയാണ് വേണിയെ. പ്രൊഫസർ ആണെങ്കിൽ നീ ഇവിടെ സംസാരിച്ചു പോകരുതെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട് നീ എന്നൊക്കെ. നന്ദിനി അമ്മയും മുത്തശ്ശിയുമാണെങ്കിൽ പ്രൊഫസറിനെ വഴക്ക് പറയുന്നുണ്ട്. വേണിയോട് എന്തിനാണ് ഇത്രമാത്രം ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവളാണെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ഓരോന്ന് പറയുന്നതല്ലേ, എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പ്രൊഫസർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചാരങ്ങാട്ട് പോയി അപമാനിക്കപ്പെട്ടതിൽ പിന്നെ എനിക്കാണെങ്കിൽ മാനസികമായിട്ടും പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. പിന്നീട് വേണിയാണെങ്കിൽ ആദർശ് വിളിച്ചുകൊണ്ട് പോകുന്നു. ആദർശ് പറയാണ്, എന്റെ അച്ഛന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നീ ഇവിടെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയാണ്, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്, നിങ്ങളുടെ ഗൗരി ചെയ്തത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയാണ്, ഗൗരി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ. ഞാനും നീയും ഇത്രയും കാലം ഒരുമിച്ച് ഒരു റൂമിലല്ലേ താമസിച്ചത്, എന്നിട്ട് നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു പെണ്ണൊരാണിന്റെ റൂമിൽ കിടന്നെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നു. നിനക്കെന്നെ വിശ്വാസമാണെങ്കിൽ അതുപോലെ തന്നെ ഗൗരിയും വിശ്വസിക്കാമെന്നൊക്കെ ആദർശ് പറയുന്നു. ശങ്കർ റൂമിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയത്ത് രാധാമണി തങ്കച്ചിയും ശേഖരനും കൂടെ ശങ്കറിനെ കളിയാക്കുകയാണ്. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുകയാണ്, നീ കഴിക്കുന്നില്ലേ, നിന്റെ ഭാര്യ തന്നാലേ കഴിക്കുള്ളൂ എന്നൊക്കെ. ശേഖർ അപ്പോൾ പറയാണ്, ഗൗരിയാണെങ്കിൽ ആദ്യം ധ്രുവനല്ലേ ഓരോന്നുണ്ടാക്കി കൊടുത്തത്, ഇപ്പൊ ഇവൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇപ്പൊ ധ്രുവൻ ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും അവന് തന്നെ ഉണ്ടാക്കി കൊടുത്തേനെന്നൊക്കെ പറയുന്നു. ശങ്കറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു. രാധാമണി തങ്കച്ചിയും ശേഖറുമാണെങ്കിൽ ശങ്കറിനെ കുറ്റപ്പെടുത്തിയതിനു ശേഷം അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ അടുത്തേക്ക് വിളിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ശങ്കറിന്റെ കയ്യിലെ ഗൗരി ശങ്കർ എന്ന് എഴുതിയിരിക്കുന്നത് കാണിക്കുന്നു. അതിനുശേഷം ഭിത്തിയിൽ വെച്ചിരിക്കുന്ന ശിവന്റെയും പാർവതിയുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഗൗരിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ കമലേട്ടത്തിയുടെ അടുത്ത് ചെല്ലുകയാണ്. കമലേട്ടത്തിയോട് പറയാണ്, ശങ്കറിന്റെ ഭാവമാറ്റമൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നുവെന്ന്. ശങ്കർ ആണെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല, ഒരുപാട് വിഷമത്തിലാണെന്നൊക്കെ പറയാണ്. കമലേട്ടത്തി അപ്പോൾ പറയണ, ശങ്കർ ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അതുമാത്രമല്ല നിനക്ക് വിഷമം വരുന്നതും നീ അവനെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അത് കഴിഞ്ഞെല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നു.
പിന്നീട് വേണിയാണെങ്കിൽ രാധാമണി തങ്കച്ചിയെ ഫോൺ ചെയ്യുന്നു. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഗൗരി എന്തിയെന്നൊക്കെ ചോദിക്കുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണ, അവളെ കുറിച്ച് നീ എന്നോടൊന്നും ചോദിക്കണ്ടെന്നൊക്കെ. വേണി അപ്പോൾ പറയണ, ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവളും ധ്രുവനും തമ്മിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ അവളെ കുറ്റപ്പെടുത്തുകയാണ്. അത് നിനക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് വേണി അപ്പോൾ പറയണം, ഞാനും ആദർശേട്ടനും ഒരു റൂമിൽ കഴിഞ്ഞിട്ടും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, അതുപോലെ തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താ ഇതുവരെ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ. അപ്പോൾ വേണി പറയുന്നുണ്ട്, ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഗൗരിയെക്കുറിച്ച് സംസാരിക്കാനെന്ന്. അമ്മ അവളെ ഉപദ്രവിക്കരുത്, അവക്കൊരു തെറ്റും പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ്, നിന്നെയാണെങ്കിൽ നിന്റെ പ്രൊഫസറിന്റെ വീട്ടുകാർ മാറ്റിയെടുത്തതാണ്, നീ അവർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണി ഫോൺ വെക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.